ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അയർലൻഡിലേക്ക് വരുന്ന ആളുകളുടെ ഒരു ക്വസ്റ്റ്യൻ, അതിനുള്ള ആൻസറുമായിട്ടാണ്. ഇപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്. ഇവിടെ ധാരാളം മലയാളികൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരുടെയും ഒരു ക്വസ്റ്റ്യനാണ്, ഞങ്ങൾക്ക് പല സ്ഥലത്തുനിന്നും ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്, ഏത് സ്ഥലമാണ് ഞങ്ങൾ ചൂസ് ചെയ്യേണ്ടത്? ഇവിടെ അയർലൻഡിൽ ഒത്തിരി ചിലവാണെന്ന് കേട്ടു, അപ്പോൾ ഏത് കൗണ്ടിയിൽ താമസിക്കുന്നതാണ് നമുക്ക് അനുയോജ്യം? നമുക്ക് എവിടാണ് പൈസ സേവ് ചെയ്യാനായിട്ട് പറ്റുന്നത്? ഇവിടെ ധാരാളം ടാക്സുകളുണ്ട്, ഹൗസ് റെൻറ്റ് കൂടുതലാണ്, അപ്പോൾ എവിടാണ് നമ്മൾ പ്രോപ്പറായിട്ട് താമസിക്കേണ്ടത് എന്നൊരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ചോയ്സസ് ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തരുടെയും അഡ്ജസ്റ്റ്മെൻറ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഏത് കൗണ്ടിയിൽ പോയാലും അത് താമസിക്കുക എന്നുള്ള ഒരു ഇത്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതേ തന്നെ എനിക്ക് ഡബ്ലിനിലാണ് ജോലി കിട്ടിയത്. അപ്പം ഡബ്ലിൻ സിറ്റിയിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ അത് ഓഫ് കോഴ്സ് അതുകൊണ്ട് ഡബ്ലിനിൽ തന്നെ നമ്മൾ താമസിക്കേണ്ടതായിട്ട് വരും. അപ്പം എപ്പോഴും വരുന്ന ഒരു പ്രശ്നം, ഞാൻ പലരിൽ നിന്ന് കേട്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു സിറ്റിയിൽ താമസിക്കുകയാണ്, അതായത് ബാംഗ്ലൂർ, ബോംബെ, കൊച്ചി അങ്ങനെയുള്ള സിറ്റികളിൽ താമസിച്ച് അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തൊക്കെ താമസിച്ചിട്ട് വന്നിരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഡബ്ലിനാണ് നല്ലൊരു സ്ഥലം താമസിക്കാനായിട്ട്. കാരണം നമ്മളെപ്പോഴും എന്താ പറയുന്നത്, ആക്റ്റീവായിട്ടുള്ള, അതായത് എപ്പോഴും ആളും ബഹളവും തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ പെട്ടെന്ന് ഈ ശോകമൂകമായിട്ടുള്ള കൗണ്ടിയിലോട്ട് ജോലി കിട്ടി വരുന്നവർ എപ്പോഴും ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്ക് ആ ഒരു വല്ലാത്ത ഏകാന്തത, വല്ലാത്ത നിശബ്ദത അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ അവരൊട്ടും ഹാപ്പി അല്ലാതായിട്ടും വരാറുണ്ട്. സ്പെഷ്യലി ഇപ്പം ഇവിടെ വരുന്ന നേഴ്സസ് ഡ്യൂട്ടിയും മറ്റുമായിട്ട് അവർ സംഭവം അഡ്ജസ്റ്റ് ആവും. പക്ഷേ അവരുടെ സ്പൗസ് വരുന്ന ആളുകൾക്ക് ഒട്ടും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റാറില്ല. അവർ ജോലി കിട്ടുന്നത് വരെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ അവരെല്ലാവരും മടുത്തു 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 എന്നുള്ള. Because ഒരു കൗണ്ടിയിൽ നമ്മൾ താമസിക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഒരു വീടിൻ്റെ അവിടെ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ അത്രയും വ്യത്യാസമുണ്ട്. ഈ county എന്ന് പറയുന്നതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഗ്രാമം എന്നൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ ഗ്രാമം എന്ന് പറഞ്ഞാൽ തന്നെ പല മുറുക്കാൻ കടയുണ്ട്, പലചരക്ക് കടയുണ്ട്, ആ കടയുണ്ട്, ഈ കടയുണ്ട്, പല കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉള്ളതുകൊണ്ട് അതൊരു ഗ്രാമം എന്ന് പറയാനായിട്ട് പറ്റാറില്ല. എന്നാൽ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമം തന്നെയാണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കാടുകളും വിജനമായ വഴികളും മാത്രമാണുള്ളത്. അപ്പം ഒരു വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, കൗണ്ടിയിൽ താമസിക്കുന്ന ആളുകൾ ആ ഒരു ഏകാന്തതയിലോട്ട് പോവുകയാണ് അവർ. ഇപ്പം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡബ്ലിനിലോട്ടാണ് ജോലി കിട്ടി വന്നിരിക്കുന്നത്. അപ്പം ഡബ്ലിനിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഓഫ് കോഴ്സ് ഇവിടെ തന്നെയാണല്ലോ വീടെടുത്ത് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ വീടെടുത്ത് താമസിക്കുമ്പോഴേക്കും ഞാനും സൗദി അറേബ്യയിലെ ഒരു ബിസി ആയിട്ടുള്ള ഒരു സിറ്റിയിൽ നിന്ന് വന്നാണ്, ജദ്ദയിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ട് വന്നത്. അപ്പം എപ്പോഴും നമ്മൾ ബിസി ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്ന് വരുമ്പോൾ ഡബ്ലിനിൽ തന്നെ താമസിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. എനിക്കിപ്പോൾ ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല ഏതെങ്കിലും ഒരു കൗണ്ടിയിലോട്ട് താമസം മാറുന്നതിനെ പറ്റി പോലും. കാരണം എല്ലാവരും പറയും ഇവിടെ ഒത്തിരി ചിലവാണ് എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് നമ്മൾ ഡബ്ലിൻ സിറ്റിയിൽ താമസിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് റെൻറ്റ് കുറച്ച് കൂടുതലാണ് ഡബ്ലിൻ സിറ്റിയിൽ. പിന്നെ വീട് കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ മറ്റെല്ലാ കാര്യത്തിലും ഡബ്ലിൻ ബെസ്റ്റാണ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കുള്ള എഡ്യൂക്കേഷൻ ആണെങ്കിൽ ഇതെല്ലാം ഡബ്ലിനാണ് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലം. കാരണം കൗണ്ടികളിൽ പോകുന്ന ആളുകൾക്ക് ഇപ്പം നമ്മുടെ സ്പൗസ് വരികയാണെങ്കിൽ അവരിപ്പം അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചിലപ്പം IT professional ആയിരിക്കാം, അല്ലെങ്കിൽ എൻജിനീയേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽസ് ആയിരിക്കാം. അപ്പോൾ അവർക്ക് കൗണ്ടിയിൽ പോവുകയാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ജോലി ഒരിക്കലും കിട്ടത്തില്ല. അപ്പോൾ അവർക്ക് കിട്ടുവാണെങ്കിൽ തന്നെയും വളരെ സാധാരണ രീതിയിലുള്ള ജോലികൾ, ഏതെങ്കിലും ഒരു കടയിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ നിൽക്കാൻ, അങ്ങനെയൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് അവർക്ക് കിട്ടുന്നത്. അവർക്ക് അവരുടെ എക്സ്പീരിയൻസ് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലോ, കാരണം ജോലിയുടെ വിരളത തന്നെയാണ് ഈ county ഏരിയയിൽ. കാരണം അവിടെ അധികം കൗണ്ടിയിലധികം കടകളില്ല. വളരെ ചെറിയ ഒന്നോ രണ്ടോ കടകളോ അല്ലെങ്കിൽ ആ ഒരു ഇവരുടെ county ടു county നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് കാണാം ഒരു 10ഓ 15ഓ ചെറിയ ചെറിയ കടകളുള്ളതാണ് ഈ കൗണ്ടിയിലെ ഒരു ചെറിയ ഒരു city എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോൾ കുരുവിള city എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ രാജകുമാരി city അങ്ങനെയൊക്കെ പറയില്ലേ. പക്ഷെ അതൊക്കെ ഇപ്പം വളരെയധികം ഡെവലപ്പായി, അത്രയും പോലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ മാത്രം കിട്ടുന്ന ഒരു ചെറിയൊരു സ്ഥലമാണ് ഈ county എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ എത്ര പേർക്ക് ജോലി അവർക്ക് കൊടുക്കാൻ പറ്റും? അവിടെ തന്നെയുള്ള ആളുകൾക്ക് അവിടെ ജോലി കൊടുക്കണം. അപ്പം പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് ജോലി കിട്ടാനായിട്ട് വളരെ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടിയാലും അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം ഡബ്ലിനിൽ ധാരാളം സ്ഥാപനങ്ങൾ, കടകൾ, പലതരം ഓർഗനൈസേഷൻസ്, പലതരം IT കമ്പനികൾ, അതുപോലെ ഓഫീസസ്, ഹോസ്പിറ്റൽസ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ജോലിക്ക് മാറി മാറി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വലിയ ഒരു ഗുണമുണ്ട് ഡബ്ലിനിൽ നമ്മൾ താമസിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ എല്ലാവരും പറയും പൈസ കൗണ്ടിയിൽ സേവ് ചെയ്യാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും കരുതുന്നില്ല അത് പൈസ സേവ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഒന്നാമത്തെ കാര്യം തന്നെ നമ്മൾ ഇപ്പം കൗണ്ടിയിൽ താമസിക്കുകയാണെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ വളരെ ദൂരത്തിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നഴ്സിംഗ് ഹോം എന്ന് പറയുന്നത്. അപ്പം അങ്ങോട്ട് നമ്മൾ എന്താണെങ്കിലും ഡ്രൈവ് ചെയ്ത് പോകണം. ഡ്രൈവ് ചെയ്യാത്ത ആളുകൾക്കാണെങ്കിൽ ബസ്സിന് പോകണം. ബസ്സെന്ന് പറഞ്ഞാൽ county സൈഡിൽ ഒരു മണിക്കൂർ ഇടവിട്ട് മാത്രമേ ബസ് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അവർക്ക് എങ്ങാനും ഒരു ബസ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഥവാ ആ ബസ് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ പിന്നെയും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് താമസിച്ച് പോകുന്നു. അതുപോലെ തന്നെ ഡ്യൂട്ടിയിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ ഡ്യൂട്ടിയിൽ എന്തെങ്കിലും എമർജൻസി അല്ലെങ്കിൽ ബിസി ആയിട്ടുള്ള ഒരു സന്ദർഭം വരുവാണെങ്കിൽ വീട്ടിലെത്താനായിട്ട് ബസ് പിടിച്ച് വരുന്നത് വളരെ ലേറ്റാകും. അതുപോലെ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ആളുകളല്ലെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനാണെങ്കിലും വളരെ ദൂരം ഡ്രൈവ് ചെയ്ത് പോകേണ്ടതായിട്ട് ഉള്ള ഒരു ഇതുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ബസ്സിൻ്റെ അസൗകര്യം അല്ലെങ്കിൽ ബസ് ഫെയർ, നമ്മൾ ഡെയിലി സ്പെൻഡ് ചെയ്യുന്ന ബസ് ഫെയർ, അല്ലെങ്കിൽ നമ്മൾ എന്നും വളരെ ദൂരം ഡ്രൈവ് ചെയ്ത് പോകുന്നത് അതിൻ്റെ പെട്രോള്, ഇതെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഡബ്ലിനിൽ ഒരു 1000 300 യൂറോ എക്സ്ട്രാ കൊടുത്ത് നമ്മളുടെ ചുറ്റുപാടും ധാരാളം കടകളുണ്ട്, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റൽസ് അത്ര ഫാറല്ല, അതിൻ്റെ അടുത്ത് വീടെടുത്ത് താമസിക്കണമെങ്കിൽ താമസിക്കാം. ഈ ഒരു പൈസയുടെ ഡിഫറൻസ് വെച്ച് നമ്മൾ സേവ് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഒന്നുമില്ല. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു മേടിക്കണം, എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ വരുവാണ്, അപ്പോൾ അതിന് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം, ഒന്നും തന്നെ അവൈലബിൾ അല്ല county സൈഡുകളിൽ. ഞാൻ പലതവണയും കൗണ്ടികളിൽ ട്രാവൽ ചെയ്ത് നമുക്ക് തോന്നും. കാരണം ഒരു സ്ഥലത്തുനിന്ന് നമ്മളൊന്ന് കൂവി ഓരിയിട്ടാൽ പോലും അടുത്ത വീട്ടിലുള്ളവർക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും വിജനമായിട്ടുള്ള കുന്നുകളും മലകളും എല്ലാം നിറഞ്ഞ സ്ഥലത്താണ്. ചിലപ്പോൾ ഞാൻ ഓർക്കും ഇവരെങ്ങനെ ഇവിടെ താമസിക്കുന്നു എന്ന്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പം എല്ലാവരും ഒന്നോ രണ്ടോ മാസം കഴിയുമ്പം ഞാൻ ചോദിച്ചവരൊക്കെ അഡ്ജസ്റ്റ് ആയി എന്നാണ് പറയുന്നത്. പക്ഷെ ചിലർ വല്ലാത്ത ബുദ്ധിമുട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പം അതാണ് എനിക്ക് പറയാനുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഡബ്ലിനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ city എപ്പോഴും എന്താ പറയുന്നത് വളരെ എനർജറ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും city ബിസി ആയിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കൗണ്ടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളധികം ആളുകളെ കാണാനില്ല. എപ്പോഴും ഈ പ്രത്യേകിച്ചും വിൻ്റർ സമയം വരുമ്പോഴത്തേക്ക് ഇവിടെ 3:30, വൈകുന്നേരം 3:30 ആകുമ്പോഴേ ഇരുട്ട് വീഴും. അപ്പോൾ ഇരുട്ട് വീഴുമ്പോൾ ഭയങ്കര ശ്മശാനമൂകമായ ഒരന്തരീക്ഷമാണ് കൗണ്ടിയിൽ. അതുപോലെ തന്നെ തണുപ്പും കൂടുതലാണ് അവിടെ. പിന്നെ നമ്മുടെ വീടിനടുത്തൊന്നും ഒരു വീടുകളുമില്ല. അപ്പം അതൊക്കെ വളരെ എന്താ പറയുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ് കൗണ്ടിയിലോട്ട് നമ്മൾ താമസിക്കാനായിട്ട് പോവുകയാണെങ്കിൽ. പിന്നെ കുട്ടികൾക്കാണെങ്കിലും എന്താ പറയുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ എപ്പോഴും എപ്പോഴും കളിക്കാൻ അങ്ങനെ കൂടുതൽ അങ്ങനെയുള്ളൊരു അവസരവും കിട്ടാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഡബ്ലിനിലാണെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോകുവാനായിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അവർക്ക് എന്താ പറയുന്നത്, ഏത് വീക്കെൻഡിലും അവർക്ക് പോകാനുള്ള ഒരു സ്ഥലമുണ്ട്. പിന്നെ വലിയ കുട്ടികളുമായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കിവിടെ യൂണിവേഴ്സിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. ഇപ്പം എനിക്കറിയാം കൗണ്ടിയിൽ വന്നിരിക്കുന്ന ആളുകൾ, അതായത് +2 വരെയുള്ളൊരു എഡ്യൂക്കേഷൻ, അതായത് 6th year വരെയുള്ള എഡ്യൂക്കേഷൻ നമുക്ക് കൗണ്ടികളിൽ കിട്ടും. പിന്നെ വളരെ അവിടെയും ഇവിടെയുമായിട്ട് ഓരോരോ യൂണിവേഴ്സിറ്റീസ് മാത്രമേ ഉള്ളൂ കൗണ്ടികളിൽ പോവുകയാണെങ്കിൽ, വളരെയധികമില്ല. അതുകൊണ്ട് തന്നെ മിക്ക ആളുകളും അവരിഷ്ടപ്പെടുന്ന കോഴ്സ് പഠിക്കണമെങ്കിൽ അവർ ഡബ്ലിനിൽ വരേണ്ടതായിട്ട് വരുന്നു. കാരണം ഇവിടെയാണ് മിക്ക യൂണിവേഴ്സിറ്റിയും ഉള്ളത്. അപ്പോൾ അവരിവിടെ വരേണ്ടതായിട്ട് വരുമ്പോൾ ആ കുട്ടികളെ ഇവിടെ പഠിക്കാനായിട്ട് നമ്മൾ ചേർക്കുകയാണെങ്കിൽ അവരുടെ ഹൗസ് റെൻറ്റ്, അതുപോലെ അവരുടെ ഭക്ഷണത്തിൻ്റെ അല്ലെ ഹോസ്റ്റൽ ഫീസ്, അല്ലെ ഈ ചിലവുകൾ, പിന്നെ അവരുടെ അഥവാ അവർ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അവരുടെ ലോങ് ട്രാവലിൻ്റെ ചിലവ്, അങ്ങനെ വെച്ച് നമ്മൾക്ക് ഒത്തിരി പൈസ സ്പെൻഡ് ചെയ്യുന്നു. അപ്പം നമ്മളിപ്പം എന്താ പറയുക, ലോങ് ടേം ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ഇത് ചിന്തിക്കുവാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഡബ്ലിൻ സിറ്റി അല്ലെങ്കിൽ മെയിനായിട്ടുള്ള സിറ്റികളിൽ ഗോൾവേ സിറ്റി, കോർക്ക് സിറ്റി, അങ്ങനെ സിറ്റികൾ ചൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത് എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവൈലബിലിറ്റി എല്ലാം സിറ്റിയിലാണ്. ഈസി ആയിട്ട് നമുക്ക് ലൈഫ് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എന്നോട് ചോദിച്ച കുറേ ആളുകൾക്കുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് പ്രയോജനപ്പെടും എന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനതിന് ആൻസർ ചെയ്യുന്നതായിരിക്കും. Thank you.